നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും അത് നല്ലൊരു ഫലം കണ്ടു കഴിയുമ്പോൾ മനസ്സിൻ്റെ ഒരു സന്തോഷമുണ്ടല്ലോ. അമ്മക്കിളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും സുഖമാണല്ലോ മക്കളെ? അമ്മക്കിളിക്ക് സുഖമാണ്. നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് അമ്മക്കിളിയോട് കൂട്ടുകൂടാൻ ആരും മറന്നു പോകരുത്. തിരിച്ചും തിരിച്ചും Ammakkili പറയത്തില്ല കേട്ടോ. നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യം ഞാൻ ഈ ചെടിയും പൂക്കളുടെ ഒരു സൗന്ദര്യത്തെ പറ്റി ഒന്ന് പറഞ്ഞോട്ടെ മക്കളെ. എന്തൊരു സൗന്ദര്യം! അപ്പോൾ ഇപ്പോൾ ഇതാണ് സിറ്റുവേഷൻ. ഇനി ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇങ്ങനെ ഇരിക്കും എല്ലാം. ഇത് പൂവിൻ്റെ ഭംഗിയുണ്ടോ? ഇത് ഇത്രയും നാൾ മരത്തിൽ നിന്നു, ഇപ്പോൾ ഇത് മുഴുവൻ താഴോട്ട് വീഴാൻ തുടങ്ങി കേട്ടോ. എന്തൊരു ഭംഗിയാണ്! ഇത്ര നാൾ ഇല കാണാത്ത പോലെ പൂക്കളായിരുന്നു. ഇപ്പോൾ അതെല്ലാം കുറേശ്ശെ താഴെ വീണ് നല്ല മെത്ത വിരിച്ച പോലെ കിടക്കുന്നു. എന്തൊരു ഭംഗിയാ നോക്ക്. എല്ലായിടത്തും ഇങ്ങനെയാണിപ്പോൾ. അപ്പോൾ ഇത് എല്ലാം വീണ് കഴിഞ്ഞ് പിന്നെ ഇല അങ്ങനെ നല്ല തളിർത്ത് ഫുള്ളാ വരും മക്കളെ. കിടിലനല്ലേ? ആ ചെടിയുടെ പുറത്ത് കിടക്കുന്നുണ്ട് നല്ല മെത്ത വിരിച്ച പോലെ, നല്ല രസമില്ലേ? ഇങ്ങനെ നിന്ന പൂക്കളും മരവുമാണ് എൻ്റെ മക്കളെ ഇപ്പോൾ ഈ സിറ്റുവേഷനിലായിരിക്കുന്നത്. നമുക്കിവിടെ ഒന്നൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അത്രയ്ക്ക് നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന മരമാണ്, പൂവുമായിരുന്നു. പക്ഷേ എവിടുന്നെല്ലാമോ ആൾക്കാർ വന്ന് ഫോട്ടോ എടുത്തിട്ട് പോയി. സ്റ്റുഡിയോക്കാരുമായിരിക്കും. അത്ര ഭംഗിയായിരുന്നു ഇവിടെ. പക്ഷേ നമുക്കൊരു ഫോട്ടോ എടുക്കാൻ നേരം കിട്ടിയില്ല ഇങ്ങോട്ട് ഇറങ്ങാൻ. മുഴുവൻ താഴെ വീണ് നല്ല രസം മെത്ത പോലെ കിടക്കുന്നുണ്ട്. കിടിലനല്ലേ? ഇന്നലെ ഇവർ നല്ല തൂത്തം തോന്നുന്നു. അതാ ഇന്ന് കുറച്ചു പൂക്കളെ ഉള്ളൂ. ഇന്നലെ മഴയായിരുന്നോണ്ട് ഇറങ്ങിയെടുക്കാൻ പറ്റിയില്ല. ശരി മക്കളെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞങ്ങളുടെ ബാക്ക് യാർഡ് കിടക്കുന്ന കണ്ടോ? ഇത് ഞങ്ങൾ എങ്ങനെ ഇപ്പം റെഡിയാക്കി എടുക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ കിടന്ന സ്ഥലത്തെ ഞങ്ങൾ റെഡിയാക്കി കല്ലും മണ്ണും പറക്കി കളഞ്ഞ് പാട്ടകളും തടികളും പലകകളും എല്ലാം എടുത്ത് കളഞ്ഞ് എല്ലാം വൃത്തിയാക്കി ചെയ്ത് കഴിയുമ്പം ഇതെങ്ങനെ ഇരിക്കുന്നെന്ന് നിങ്ങൾക്ക് തന്നെ നല്ല സന്തോഷം തോന്നും. കഷ്ടപ്പെട്ടാലും വേണ്ടില്ല, നമുക്ക് ലാസ്റ്റ് അത് കാണുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കര ഒരു സന്തോഷമാണ്. നല്ല പണിയെടുക്കുമ്പോഴേ അതിനൊക്കെ നമുക്ക് ആരോഗ്യം കിട്ടിക്കോളും. അതൊന്നും പിന്നെ അയ്യോ ഇവിടെ വന്നിട്ട് നമ്മളിങ്ങനെ പണി ചെയ്യുന്നില്ല അതൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. നമുക്ക് എപ്പോഴും നല്ല ആക്റ്റീവായിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് എല്ലാം റെഡിയാക്കി കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഒരു സന്തോഷമുണ്ടല്ലോ, അതൊരു വല്ലാത്ത സന്തോഷമാണ് കേട്ടോ. ഉള്ളത് പറയാമല്ലോ. അതിൻ്റെ അതെല്ലാം ഇളക്കി പറിച്ച് കളഞ്ഞ് പലകയടിച്ച് എല്ലാം റെഡിയാക്കി ലോറിയിൽ മണ്ണ് കൊണ്ടുവന്നിറക്കി അത് അതിനെ അവർക്ക് അവരെങ്ങനെ സെറ്റ് ചെയ്യണം അതെല്ലാം നമ്മൾ പറഞ്ഞു കൊടുത്ത് എല്ലാം ചെയ്ത് മണ്ണും വളവും കൊണ്ടുവന്നിറക്കി. രണ്ടും ഇറക്കി കഴിഞ്ഞപ്പോൾ മഴ പെയ്തു. ഉടനെ ഞങ്ങൾ എന്ത് ചെയ്തു, എടുക്കാൻ പറ്റില്ലല്ലോ, അപ്പം തന്നെ കവറിട്ട് മൂടി എല്ലാം ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓരോരോ പാത്രത്തിൽ, അതായത് ഈ ബക്കറ്റിലും ബേസനിലും ഒക്കെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് കമത്തി ആ സ്ഥലമെല്ലാം നമ്മൾ നികത്തിക്കൊണ്ടിരിക്കുകയാണ്. പുല്ലും ഇട്ട് വളവും ഇട്ട് എല്ലാം. ഇതിനെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് അതെല്ലാം. പക്ഷേ ഇതിപ്പോൾ ഫൈനലായിട്ട് എങ്ങനെ ഇപ്പോൾ ഏത് സ്റ്റേജ് വരയ്ക്കായി എന്നുള്ളത് നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഞാൻ എടുത്തുകൊണ്ട് വരുന്ന ക്ഷീണിച്ചു പോയി. കാര്യം അത്രയാണ് നമ്മൾ ഈ എടുത്തെടുത്ത് ഇങ്ങനെ കൊണ്ടുവരണ്ടേ, കൊണ്ടുവരുമ്പോഴത്തേക്ക് ഭയങ്കര ക്ഷീണം. ഇത് റോഡിൽ നിന്ന് ചുമ്മിയാണ് അകത്ത് കൊണ്ടുവരേണ്ടത്. നമുക്ക് അകത്തോട്ട് വണ്ടി വരത്തില്ലല്ലോ. അതുകൊണ്ട് റോഡിലത്തെ നിന്ന് നമ്മൾ ചുമി ചുമ്മി കുറേശ്ശെ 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 ഇങ്ങനെ കൊണ്ടുവന്ന് അകത്തിട്ട് എന്നിട്ട് വേണം നമ്മളിത് ലെവലാക്കാൻ. പിന്നെ വളവും കൂടെ മിക്സ് ചെയ്യണം. നമ്മൾ സിമെൻറ്റും മണ്ണും ഒക്കെ വീട് പണിക്ക് കൂമ്പാരമായിട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്യത്തില്ലേ, അതുപോലെ കൊണ്ടിട്ട് മിക്സ് ചെയ്യണം. കാരണം അല്ലാതെ ഈ നനവുള്ളതുകൊണ്ടേ മിക്സ് ആകത്തില്ല, ഭയങ്കര പാടാണ്. അങ്ങനെ കൂമ്പാരമായിട്ട് കൊണ്ടുവന്നിട്ടിട്ട് രണ്ടും കൂടെ ഇങ്ങനെ മിക്സ് ചെയ്ത് എടുക്കുമ്പോഴത്തേതാ ഇതുപോലെ ഇങ്ങനെ ഇട്ടിട്ട് പിന്നെ വേണം ഇത് നമ്മളെല്ലാം രണ്ട് മൂന്ന് ടൂൾസുകൾ വേണം. ഒരു ടൂൾസ് വെച്ചൊന്നും ഇളക്കിയാലൊന്നും ഇളക്കത്തില്ല. അപ്പോൾ സിമെൻറ്റും മണ്ണും എന്ന് പറഞ്ഞാൽ ഉണങ്ങിയിരിക്കുന്ന പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഒന്നാമത് മഴയും പെയ്തു, കവറിട്ടിട്ടുണ്ട് എന്നാൽ പോലും നമുക്ക് ആ നനവുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇളക്കി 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 അതുകൊണ്ട് ഇട്ട് നിരത്തി പിന്നെ അത് ലെവലാക്കണം. കാര്യം നമ്മൾ ചെയ്യുമ്പോൾ നീറ്റാ ചെയ്യണ്ടേ. ഒക്കെ ലെവലാക്കി കൊച്ചുകൊണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ പണി ചെയ്യാൻ എല്ലാം ചെയ്ത് റെഡിയാക്കി നമ്മൾ ഒരു വിധത്തിൽ ഒരു പരുവം ആക്കിയെടുത്തു. ഇങ്ങനെ മുഴുവനും നമ്മളിങ്ങനെ ചുമന്ന് കൊണ്ടുവന്നാണ് ഇട്ടിരിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ നമ്മളിവിടെ പണിക്കാരെയൊന്നും വിളിക്കാൻ പറ്റത്തില്ലല്ലോ. ഇന്നതെല്ലാം ചെയ്ത് ഇപ്പോൾ ഫൈനലായിട്ട് എത്രയാണ് ഇത് വെച്ച് വേണം നിരത്തി, അതായത് ലെവലാക്കാൻ. ലെവലാക്കിയിട്ട് വേണം നമ്മൾ ചവിട്ടി കയറാൻ പറ്റില്ല. പുല്ലിൻ്റെ വിത്തിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ചവിട്ടി കയറാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇപ്പം ഇങ്ങനെ ഇട്ട് ലെവലാക്കി ഇത്രയാക്കി ഒരു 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 നാല് കാൽപ്പടയ്ക്കുള്ളതേ വന്നിട്ടുള്ളൂ. അത് മുഴുവൻ വെള്ളം ഒഴിച്ചു. അത് കഴിഞ്ഞ് അടുത്ത് ഇങ്ങനെ
ഓരോരു ചുമടായിട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. കൊണ്ടുവന്ന് ഇടുക, മിക്സ് ചെയ്യുക, നിരത്തുക, പുല്ലിൻ്റെ വിത്തിടുക, വളമിടുക, എന്നിട്ട് പിന്നെയും മണ്ണും വളവും കൂടെ മിക്സ് ചെയ്തിടുക. ഇതിങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് ഇപ്പോൾ എത്രത്തോളം ആയി നിങ്ങൾ നോക്കണേ.
മക്കളെ, നമ്മുടെ മണ്ണിടിയിൽ ഇത്തറ്റം വരെ എത്തി. അതായത് ഈ ബാക്ക് യാർഡിൻ്റെ മുക്കാൽ ഭാഗം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയും നീറ്റാക്കി ഇതാ ഇത്രയും മണ്ണിട്ടു ഫുള്ള. ഇനിയും ഇപ്പുറത്തുണ്ട് കുറച്ച്, ഇതാ ഇവിടെ ഈ ഇവിടം വരയ്ക്കുമുണ്ട്. പിന്നെ ഈ സൈഡ് ഇട്ട് കഴിഞ്ഞു. ഇനി ഇവിടെ ഇത്രയും കൂടെ ഉണ്ട് കേട്ടോ. ഇതാ ഈ മുറ്റം ഇനി കുറച്ചുകൂടെ ഉണ്ട്. അതിനി ഇവിടുത്തെ സാധനങ്ങളെല്ലാം പറക്കി കുറച്ചുകൂടെ മാറ്റണം. എന്നിട്ട് അവിടെ കുറച്ച് പലക അടിക്കാനുണ്ട് അപ്പുറത്ത്. അത് കഴിഞ്ഞ് നമ്മുടെ പഴയ ഗാർഡൻ സെറ്റ് ചെയ്യണം. അതും കഴിഞ്ഞിട്ട് ഇങ്ങേ വശത്തെ നമ്മുടെ മുറ്റം പുല്ല് പാതിയേ ഉള്ളൂ. ബാക്കിയോട് ഇനി മണ്ണിട്ടിട്ട് ഇവിടെ ചെയ്ത പോലെ അവിടെയും ചെയ്യണം. അതിന് സമയമാകും. കാര്യം ഇവിടെ ഒന്ന് കിളിച്ച് വരട്ടെ, അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം പിന്നാണ് നമ്മൾ അടുത്ത കൃഷിപ്പണിക്ക് വേണ്ടി ഇറങ്ങിയത്. ഇതെല്ലാം ഇപ്പോൾ പുല്ലിൻ്റെ പണിക്ക് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. എങ്ങനെയുണ്ട് ഞങ്ങളുടെ ബാക്ക് യാർഡ്? ദാ ഇവിടം വരയ്ക്കും ഇച്ചിരി കൂടെ ഉള്ളൂ. ഇനി ഒരു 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 ട്രിപ്പ് കൂടെ എല്ലാം കൊണ്ടുവന്ന് മിക്സ് ചെയ്ത് ഇടത്തക്കോലുണ്ട്. പിന്നെ ഇങ്ങനെ അപ്പുറത്ത് അത് പിന്നെ ഇച്ചിരി കഴിഞ്ഞിട്ട് ഇന്ന് ഇനി ഇവിടെ അങ്ങ് ഫുള്ളാക്കണം. അതിനാണ് ഇന്നത്തെ പരിപാടി. അതാ അപ്പുറത്ത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ല ഞാൻ, വെളുത്തുള്ളിയുടെ ബോക്സ്, ഇതെല്ലാം പുല്ലിൻ്റെയാണ്. വിത്തിട്ടിട്ടുണ്ട്, ഇതുവരെ ഒന്നും അനക്കം വെച്ചിട്ടില്ല. നല്ല വെയിലായിരുന്നു ഇന്നലെ നിന്നൊക്കെ. ആ മൂലയ്ക്ക് നിൽക്കുന്നത് നമ്മുടെ ആപ്പിൾ കുട്ടപ്പൻ അവിടെയാണ് വെച്ചിരിക്കുന്നത്. കണ്ടോ, നമ്മുടെ ബാക്ക് യാർഡിൻ്റെ സിറ്റുവേഷൻ ഇത്രയുമായി. കംപ്ലീറ്റ് ആക്കിയിട്ട് ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ഇതാണ് ഇന്നത്തെ അമ്മക്കിളിയുടെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കണം അമ്മക്കിളിയെ കേട്ടോ.